ഭിന്നശേഷി അധ്യാപക നിയമന സംവരണത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ക്രിസ്ത്യൻ സഭകൾ. എൻഎസ്എസിന് ലഭിച്ച വിധി ക്രൈസ്തവ സഭയ്ക്കും ബാധകമാണെന്ന് ഉത്തരവിറക്കാൻ സർക്കാർ തയ്യാറാകണം. പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും കുറച്ചു കാലങ്ങളായി ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ ഗൗരവമായി കാണുന്നുവെന്നും സഭാ നേതൃത്വങ്ങൾ പ്രതികരിച്ചു.
സ്കൂളുകളിലെ ഭിന്നശേഷി അധ്യാപക നിയമന സംവരണത്തിൽ ക്രിസ്ത്യൻ സഭകൾ ഉയർത്തിയ ആവശ്യങ്ങളോട് ആദ്യഘട്ടത്തിൽ മുഖം തിരിക്കുകയാണ് സർക്കാർ ചെയ്തത്. പിന്നീട് സഭാ നേതൃത്വം നടത്തിയ ചർച്ചയിൽ സർക്കാർ നിലപാടിലയഞ്ഞു. സഭകൾക്ക് കോടതിയെ സമീപിക്കാമെന്നും നിയമ പോരാട്ടത്തിന് സർക്കാർ പിന്തുണ നൽകുമെന്നായിരുന്നു പിന്നീടെടുത്ത നിലപാട്. എന്നാൽ എൻഎസ്എസിന് ലഭിച്ച വിധിയെ മുൻനിർത്തി ക്രൈസ്തവ സഭകൾക്കും ബാധകമാണെന്ന് ഉത്തരവിറക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് വിവിധ ക്രിസ്ത്യൻ സഭാ നേതൃത്വങ്ങൾ ആവശ്യപ്പെട്ടു. സർക്കാർ നിലപാട് ആശ്വാസകരമല്ലെന്നും ഉത്തരവിറക്കാൻ സർക്കാർ മടിക്കേണ്ടതില്ലെന്നും ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു.
ക്രൈസ്തവ സഭകളെ അവർ ചെയ്തിരിക്കുന്ന സേവനങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ഒരുപക്ഷെ പരിഗണിക്കാതെ പോകുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹം എല്ലാ മേഖലകളിലും, വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗത്തും ഒരുമിച്ച് നിന്ന് ക്രൈസ്തവ സാക്ഷ്യം നിർവഹിക്കണമെന്നുള്ളതായ ഒരു ആശയമാണ് എല്ലാവരിൽ നിന്നും ഉണ്ടായത്.
വിദ്യാഭ്യാസ മേഖലയിൽ ക്രൈസ്തവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നുവെന്നും കാതോലിക്ക ബാവ വിമർശിച്ചു. പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും കുറച്ചു കാലങ്ങളായി ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ ഗൗരവമായി കാണുന്നുവെന്നും നേതൃത്വം പ്രതികരിച്ചു.
സമീപകാലത്ത് അങ്ങനെയുള്ള അസ്വസ്ഥതകൾ വിദ്യാഭ്യാസ മേഖലകളിൽ സ്ഥാപനങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഈ ഒരു യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഗൗരവമായിട്ട് തന്നെ ഈ വിഷയങ്ങളെ പരിഗണിക്കുന്നതുമാണ്. ഈ വിഷയം മുൻപ് പറഞ്ഞ മറുപടി തന്നെയാണ്. പള്ളുരുത്തിയിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ അതേത് സ്വഭാവത്തിലുള്ളതാണ്, അതിന്റെ പ്രേരണ എന്താണ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്, ഈ വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായി പഠിക്കാൻ ഈ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
പാലായിൽ നടന്ന വിവിധ ക്രൈസ്തവ സഭകളുടെ എക്യുമെനിക്കൽ സമ്മേളനത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു വിവിധ സഭാ നേതൃത്വങ്ങൾ. ജനം, കോട്ടയം.